നമസ്കാരം. ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തെക്ക് കിഴക്കൻ Afghanistan ഇൽ വളരെ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. 250 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. റിക്ടർ സ്കെയിലിൽ 6 രേഖപ്പെടുത്തിയ ഭൂചലനം ഇന്ത്യൻ സമയം രാത്രി 12:45 ശേഷമാണ് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. താലിബാൻ സർക്കാർ തന്നെയാണ് ഇക്കാര്യം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. ഭൂമിക്കടിയിൽ 10 കിലോമീറ്റർ ആഴത്തിലാണ് ഈ ഭൂചലനം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിൻ്റെ ഫലമായി വീടുകളൊക്കെ തന്നെ തകർന്നടിഞ്ഞു. ആളുകളൊക്കെ തന്നെ ഉറങ്ങിക്കിടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പലരും രക്ഷപ്പെടാനാകാത്ത വിധം മണ്ണിനടിയിലായിപ്പോയി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Afghanistan ഇൽ നിരന്തരമായി ഭൂചലനങ്ങൾ ഉണ്ടാകുന്നത് നിത്യസംഭവമാണ്. Afghanistan ഇലെ പല മേഖലകളും ഭൂകമ്പ മേഖലയിൽ പെടുന്നതാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. 2023 Afghanistan ഇലുണ്ടായ ഭൂകമ്പത്തിൽ അന്ന് ഏതാണ്ട് 4000-ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിൽ കൂടുതൽ പേർ കൊല്ലപ്പെട്ടു എന്നാണ് പിന്നീട് ലഭിച്ച വാർത്തകൾ സൂചിപ്പിച്ചിരുന്നത്. ഏതായാലും Afghanistan എ സംബന്ധിച്ചിടത്തോളം അവിടെ ഇപ്പോൾ ഭരണ അസ്ഥിരതയും നിരവധി പ്രശ്നങ്ങളും കാരണം ജനങ്ങൾ നട്ടം തിരിയുന്ന ഒരു കാലമാണ്. മാത്രമല്ല പ്രതികൂല കാലാവസ്ഥയും ഒരു പ്രശ്നം തന്നെയാണ്. തൊട്ടയൽ രാജ്യമായ പാകിസ്ഥാനിലും ഒക്കെ തന്നെ ശക്തമായ തോതിൽ മഴ പെയ്യുന്നതും Afghanistan എയൊക്കെ തന്നെ അത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. Afghanistan ഇലും പല മേഖലകളിലും ശക്തമായ തോതിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ മഴ അനുഭവപ്പെട്ടിരുന്നു. അതിൻ്റെയൊക്കെ ഒരു പ്രത്യാഘാതമായിട്ടാണോ ഇത്രയും വലിയൊരു ഭൂചലനം ഉണ്ടായത് എന്നാണ് സ്വാഭാവികമായും സംശയിക്കേണ്ടത്. ജപ്പാനെ പോലെ തന്നെ Afghanistan ഇലെയും പല സ്ഥലങ്ങളും ഭൂകമ്പത്തിന് സാധ്യതയുള്ളതായി നേരത്തെ തന്നെ കണക്കാക്കപ്പെട്ടിരുന്നതാണ്. പല വിദേശ ഏജൻസികളും ഇക്കാര്യത്തിൽ വിശദമായ പഠനം നടത്തുകയും ഇവിടെ താമസിക്കുന്നത് പോലും സുരക്ഷിതമല്ല എന്ന് പലവട്ടം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ശക്തമായ ഭൂചലനത്തിൽ പാകിസ്ഥാൻ്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദ് പോലും കുലുങ്ങി എന്നാണ് പറയപ്പെടുന്നത്. അത്രയും രൂക്ഷമായ രീതിയിലുള്ള ഭൂചലനമാണ് ഇപ്പോൾ Afghanistan ഇൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭൂകമ്പത്തിൻ്റെ പ്രത്യാഘാതം പാകിസ്ഥാൻ വരെ എത്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ ശക്തി എത്രത്തോളമാണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള സമയം രക്ഷാപ്രവർത്തനം നടത്താനായിരിക്കും സർക്കാർ മുൻഗണന നൽകുക. ചിലപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ സജീവമായി പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ Afghanistan ഇലും മറ്റും ഭൂകമ്പം ഉണ്ടായ സമയത്തൊക്കെ തന്നെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ അവരെ അടിയന്തര സഹായത്തിനായി എത്തിയിരുന്നു. ഇവിടുന്ന് സൈന്യവും മറ്റെല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയാണ് അന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ Afghanistan ന് സഹായം നൽകിയത്. അഫ്ഗാൻ ഇപ്പോൾ ഭരിക്കുന്ന താലിബാൻ സർക്കാരിനും ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളുമായി ഇപ്പോൾ നല്ല ഉഭയകക്ഷി ബന്ധം തന്നെയാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് പരമാവധി രാജ്യങ്ങൾ ഒരുപക്ഷെ ഈ Afghanistan ഇലെ ഈ ഒരവസ്ഥ നേടാനെത്തും. പക്ഷേ മരണസംഖ്യ സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. ആദ്യഘട്ടത്തിൽ 250 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നതെങ്കിലും വിശദമായ പരിശോധനയിൽ ഒരുപക്ഷെ അത് ആയിരങ്ങൾ കടന്നേക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അത്രയും ശക്തമായ തോതിലുള്ള റിക്ടർ സ്കെയിലിൽ 6 രേഖപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അത്രയും തീവ്രമായ രീതിയിലുള്ള ഒരു ഭൂചലനമാണ് Afghanistan ഇൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും വരും മണിക്കൂറുകളിൽ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയും എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളും വാർത്താ ഏജൻസികളുമൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.